ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് മക്കന്നാകും ഫിൽ അർളി വജഅൽനാ ലക്കും ഫീഹാ മആയിഷ് ഖലീലൻ മാ തഷ്കുറൂൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, റഹ്മാൻ റഹീമുമായ പടച്ച റബ്ബിന്റെ വിധി വിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ആദ്യമായി വസീയത്ത് ചെയ്യുകയാണ്. അല്പ ദിവസങ്ങളായി പത്രമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലും നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് അമേരിക്കയിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന തീ. വർഷങ്ങൾക്ക് മുമ്പുള്ള കനത്ത മഴയും തുടർന്ന് ലഭിച്ച സമൃദ്ധമായ വൃക്ഷങ്ങളുടെ വളർച്ചയും പിന്നീടുണ്ടായ നീണ്ട വരൾച്ചകളും ശേഷമാണ് അവിടെ അഗ്നിബാധയും തുടർന്ന് അതോടൊപ്പം അതിനെ ബലപ്പെടുത്തുന്ന കൊടുങ്കാറ്റും. നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മൾ ചുറ്റുവട്ടം കണ്ടുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊള്ളേണ്ടവരാണ് നമ്മൾ. ഞാനാണ് ഏറ്റവും വലിയവൻ എന്ന് അഹങ്കരിക്കുന്ന മനുഷ്യൻ എന്തെല്ലാം നേടിയാലും അവൻ വളരെ നിസ്സാരനാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന വലിയൊരു ദൃഷ്ടാന്തമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവം. ലഭ്യമായ കണക്കനുസരിച്ച് നാൽപ്പത്തി ആറായിരം ഏക്കർ ഭൂമിയാണ് കത്തി നശിച്ചത്. ആയിരക്കണക്കിന് വീടുകൾ കത്തിച്ചാമ്പലായി. എണ്ണമറ്റ ധാരാളക്കണക്കിന് ജീവനുകൾ നശിക്കുകയും ചെയ്തു. സാമ്പത്തിക നഷ്ടം അതിനുമപ്പുറമാണ്. എല്ലാം സാധിക്കുമെന്ന് വീമ്പിളക്കുന്ന ആളുകൾക്ക് പോലും അള്ളാഹു പിടിച്ചത് അങ്ങനെയുള്ള ഒരു ജനവിഭാഗത്തെയാണ് എന്നുള്ളതാണ് ഇവിടെ നമ്മെ ചിന്തിപ്പിക്കേണ്ടത്. എനിക്കെന്തിനും സാധിക്കും, എല്ലാം എനിക്ക് അടി അടക്കി ഭരിക്കാൻ സാധിക്കും, എല്ലാം എൻ്റെ കീഴിലാണ് എന്ന് അഹങ്കരിക്കുന്ന മനുഷ്യനുള്ള ഒരു ഇബ്രത്ത് ഗുണപാഠമാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഖമറിൽ അള്ളാഹു പറയുന്നുണ്ട്, വലഖദ് ജാഅഹും മിനൽ അംബാഇ മാ ഫീഹി മുസ്ദജർ. മനുഷ്യരെ, നിങ്ങൾക്ക് തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ പര്യാപ്തമായ വാർത്തകൾ, വൃത്താന്തങ്ങൾ നിങ്ങൾക്ക് വന്നെത്തിയിട്ടില്ലേ?
ഹിക്മത്തും ബാലിഗ, അങ്ങേയറ്റത്തെ അറിവ്. പക്ഷെ ഇതൊന്നും മനുഷ്യന് ഫമാ തുഗ്നിന്നുദുർ, ഇതൊന്നും മനുഷ്യന്, ഈ താക്കീതുകളൊന്നും മനുഷ്യന് യാതൊരു പ്രയോജനവും ചെയ്യുന്നില്ല എന്ന് സൂറത്തുൽ ഖമറിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നു. ശേഷം തുടർന്ന് വന്ന ചില സമുദായങ്ങൾക്ക് നൽകിയ പരീക്ഷണങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. ഏതായിരുന്നാലും സഹോദരന്മാരെ, പലതും നമ്മൾ കണ്ടതാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ വയനാട്ടിൽ സംഭവിച്ചത്, അതിനുമപ്പുറം ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ മാരകമായ പകർച്ചവ്യാധി, അതിനപ്പുറം നടന്ന രണ്ട് പ്രളയങ്ങൾ, ഇതൊക്കെ നമ്മൾ കണ്ടവരും കേട്ടവരുമാണ്. ഇപ്പോ അമേരിക്കയിലെ ഈ ഒരു അഗ്നിബാധ വലിയ ചർച്ചയാവുന്ന സന്ദർഭത്തിൽ പലരും ഇതൊരു ശിക്ഷയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ശിക്ഷ എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റിയ ഒരു തെളിവ് നമ്മുടെ അടുക്കലില്ല. വഹി ലഭിക്കുന്ന പ്രവാചകന്മാർ മുഖേന മാത്രമേ ശിക്ഷയാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ സാധ്യമാവുകയുള്ളൂ. എന്നാൽ മനുഷ്യന്റെ ദുർബലത ബോധ്യപ്പെടുത്തുകയാണ്. വഖുലിഖൽ ഇൻസാനു ദഈഫാ, വിശുദ്ധ ഖുർആൻ അല്ലാഹു പഠിപ്പിക്കുകയാണ്, മനുഷ്യൻ വളരെ ദുർബലനായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. എന്തെല്ലാം അവന്റെ കീഴിലാണെന്ന് അവർ വിചാരിച്ചാലും വളരെ ദുർബലനാണ് മനുഷ്യൻ. യാ അയ്യുഹന്നാസു അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് വല്ലാഹു ഹുവൽ ഗനിയ്യുൽ ഹമീദ്. ഹേ മനുഷ്യരെ, നിങ്ങൾ അള്ളാഹുവിലേക്ക് ആവശ്യക്കാരാണ്. നിങ്ങളൊക്കെ ഫക്കീറന്മാരാണ്, നിങ്ങളൊന്നുമില്ല നിങ്ങളുടെ കയ്യിൽ, നിങ്ങൾ അള്ളാഹുവിനെ ആശ്രയിക്കേണ്ടവരാണ് മനുഷ്യരെ. വല്ലാഹു ഹുവൽ ഗനിയ്യുൽ ഹമീദ്, അള്ളാഹു വളരെ ധന്യനും സ്തുത്യർഹനുമാണ് എന്ന് സൂറത്തുൽ ഫാത്തിറിലൂടെ അള്ളാഹു നമ്മെ ഈ സംഭവ വികാസങ്ങളൊക്കെ ഇതാണ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. പക്ഷേ ഇതുപോലെയുള്ള ചരിത്രങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഖുർആൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എത്ര താക്കീതുകൾ മനുഷ്യന് ലഭിച്ചാലും യാതൊരു പ്രയോജനവും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു പറയുന്നത് കദ്ദബത് ആദുൻ ഫകൈഫ കാന അദാബി വനുദുർ. അതിനു മുമ്പ് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനതയെ കുറിച്ചും പറയുന്നുണ്ട്. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ജനത കദ്ദബത് ഖബ്ലഹും ഖൗമു നൂഹിൻ ഫകദ്ദബൂ അബ്ദനാ വഖാൽ വഖാലു മജ്നൂനു വസ്ദുജിർ. നൂഹ് നബിയെ കുറിച്ച് അദ്ദേഹം മജ്നൂനാണ് എന്നറിയില്ല, ഭ്രാന്തനാണ്, വിട്ടകന്നു നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമെ ഒറ്റപ്പെടുത്തിയ സന്ദർഭത്തിൽ അള്ളാഹു ഫഫതഹ്ന അലൈഹിം അബ്വാബ സ്സമാഇ ബിമാഇൻ മുൻഹമിർ, കോരിച്ചൊരിയുന്ന മഴയാൽ ആകാശവാതിലുകൾ മലർക്കെ തുറന്നു എന്നാണ്. കനത്ത മഴ മഴയിലൂടെ അവരെ അള്ളാഹു നശിപ്പിക്കുകയാണ്.
അർള ഉയൂനൻ, ഭൂമിയിൽ നീരുറവകൾ പൊട്ടിയൊഴുകി. അങ്ങനെ അള്ളാഹു വിശ്വാസികളായ ഏതാനും ചില ആളുകളെ വഹമൽനാഹു അലാ ദാതി അൽവാഹിം വദുസുർ, അള്ളാഹു രക്ഷപ്പെടുത്തി എന്ന് ഖുർആനിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു. തുടർന്ന് അള്ളാഹു പഠിപ്പിക്കുകയാണ്, കദ്ദബത് ആദുൻ ഫകൈഫ കാന അദാബി വനുദുർ. മുമ്പ് കാലത്ത് ഇതേപോലെ ഞാനാണ് വലിയവർ, എന്റെ കീഴിലാണ് എല്ലാം, എന്നെ വെല്ലാൻ ആരുമില്ല എന്ന് കരുതിയ ഒരു ജനത ഉണ്ടായിരുന്നു, ആദ് സമൂഹം. അവരെയും അള്ളാഹു ശിക്ഷിക്കുകയുണ്ടായി. ഇന്നാ അർസൽനാ അലൈഹിം റീഹൻ സർസറൻ ഫീ യൗമി നഹ്സിൻ മുസ്തമിർ. ശകുനം പിടിച്ച തുടർച്ചയായിട്ടുള്ള ഒരു കാറ്റ്. ഫീ യൗമി നഹ്സിൻ മുസ്തമിർ സബഅ ലയാലിൻ വ സമാനിയത അയ്യാം ഹുസൂമൻ. ഏഴ് രാത്രിയും എട്ട് പകലും. സബഅ ലയാലിൻ വ സമാനിയത അയ്യാം. ഫതറൽ ഖൗമ ഫീഹാ സർഅ, ജനങ്ങൾ കടപുഴകി വീണവരായി നമുക്ക് കാണാം. കഅന്നഹും അഅ്ജാസു നഖ്ലിൻ മുൻകഇർ തൻസിഉ നാസ കഅന്നഹും അഅ്ജാസു നഖ്ലിൻ മുൻകഇർ. കടപുഴകി വീണ വെട്ടു ഈത്തപ്പനത്തടികളെ പോലെ അവർ മലർന്നടിച്ച് വീഴുകയുണ്ടായി എന്ന് അല്ലാഹു പഠിപ്പിക്കുകയാണ്. അവരെവിടെ പോയി? ഖുർആൻ ഇതേപോലെ ധാരാളം ചരിത്രങ്ങൾ. സമൂദ് വിഭാഗം, കദബത് സമൂദ് ബിൻ നുദുർ, സമൂദ് ഗോത്രവും ഇതേപോലെ താക്കീതുകളെ അവഗണിച്ച് മുന്നോട്ട് പോവുകയുണ്ടായി. അവരെയും അല്ലാഹു ഇന്ന അർസൽനാ അലൈഹിം സൈഹതൻ വാഹിദ, ഘോരമായ ശബ്ദത്തിലൂടെ അവരെ അല്ലാഹു നശിപ്പിച്ചു. അവർ ഫകാനു കഹശീമിൽ മുഹ്തദിർ, തകർന്നടിഞ്ഞ ചുള്ളി കൂമ്പാരങ്ങളെ പോലെ അവർ ആയി മാറി എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. ഇതേപോലെ ധാരാളം ഉദാഹരണങ്ങൾ ഖുർആൻ നമ്മുടെ മുന്നിൽ നിരത്തുകയാണ്. അപ്പൊ ഇബ്രത്ത്, ഗുണപാഠമാണ് ഇതേപോലെയുള്ള സംഭവങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്നത്. എല്ലാം എൻ്റെ കീഴിലാണ്, എന്നെ പരാജയപ്പെടുത്താൻ ആരുമില്ല എന്നൊരു ചിന്ത ഇതായിരുന്നു യഥാർത്ഥത്തിൽ ആ ഒരു ജനതക്കുണ്ടായിരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതേപോലെയുള്ള സംഭവങ്ങൾ സംഭവിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭൂമിയുടെ, ഈ ലോകത്തിന്റെ മുഴുവൻ നിയന്ത്രണം അള്ളാഹുവിന്റെ കൈകളിലാണ്. യഥാർത്ഥത്തിൽ ഈ ഒരു അഗ്നിബാധ ഇതിനെ ചെറുക്കാനോ ഇതിനെ തീവ്രത കുറക്കാനോ ആ ലോക പോലീസ് ചമയുന്ന ആ ഒരു രാജ്യത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. വീണ്ടും കാറ്റ് വർഷിച്ചുകൊണ്ടിരിക്കുകയും അതിന്റെ ഭയപ്പാടിലാണ് ആ നാട്ടുകാർ. പല വാർത്തകളും പുറത്തു വരുന്നില്ല എന്നുള്ളതും മറ്റൊരു കാര്യം. ഇവിടെ നമ്മെ അള്ളാഹു പഠിപ്പിക്കുന്നത് എല്ലാം അള്ളാഹുവിന്റെ കീഴിലാണ്, എല്ലാം അള്ളാഹുവാണ് നിയന്ത്രിക്കുന്നത്.
മനുഷ്യൻ വളരെ നിസ്സാരനാണ്. സൂറത്ത് യാസീനിൽ അള്ളാഹു പഠിപ്പിക്കുന്നു, വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. സൂര്യൻ അതിന്റെ കേന്ദ്രത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു കണക്കാക്കിയതാണ്. അള്ളാഹുവാണ് സൂര്യനെ നിയന്ത്രിക്കുന്നത്. വൽ ഖമറ ഖദ്ദർനാഹു മനാസിൽ, ചന്ദ്രനെ അതിന് ഭ്രമണപഥങ്ങൾ നിശ്ചയിച്ചു കൊടുത്തത് നാമാകുന്നു എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. അപ്പം മനുഷ്യരായ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ ആമുഖമായി ഓതി വെച്ച വചനത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നത് വലക്കത് മക്കന്നാകും ഫിൽ അർദ്, ഭൂമിയിൽ നിങ്ങൾക്ക് നാം ധാരാളം സൗകര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. വജഅൽനാ ലക്കും ഫീഹാ മആയിഷ്, ഭൂമിയിൽ നിങ്ങൾക്ക് ജീവിക്കുവാനുള്ള സൗകര്യങ്ങളും നിങ്ങൾക്ക് സമ്പാദിക്കുവാൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഏർപ്പാടുകളും നാം സംവിധാനിച്ചു തന്നിരിക്കുന്നു. ഖലീലമ്മാ തഷ്കുറൂൻ, അല്പം ചില ആളുകൾ മാത്രമേ ശുക്ർ കാണിക്കുന്നുള്ളൂ എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഇതേപോലെയുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ഖുർആൻ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് ആ നാട്ടുകാരെങ്ങാനും അള്ളാഹുവിനൊന്ന് ഭയപ്പെടുകയും ഒന്ന് നന്ദി കാണിക്കുകയും ചെയ്യുകയായിരുന്നുവെങ്കിൽ അവർക്ക് രക്ഷപ്പെടാമായിരുന്നു. സൂറത്തുൽ അഅ്റാഫിലെ തൊണ്ണൂറ്റി ആറാമത്തെ വചനത്തിൽ അള്ളാഹു പഠിപ്പിക്കുകയാണ്, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ, ആ നാട്ടുകാരെങ്ങാനും വിശ്വസിച്ചിരുന്നുവെങ്കിൽ, വത്തഖൗ, അള്ളാഹുവിനെ ഭയപ്പെടുകയും ചെയ്തിരുന്നുവെങ്കിൽ, ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാഇ വൽ അർദ്, ആകാശത്തു നിന്നുമുള്ള അനുഗ്രഹങ്ങൾ നാം അവരുടെ മുന്നിൽ തുറക്കുമായിരുന്നു, ഭൂമിയിൽ നിന്നും അവർക്ക് അനുഗ്രഹം ലഭിക്കുമായിരുന്നു. പക്ഷേ വലാകിൻ കദ്ദബൂ, അവരെല്ലാം കളവാക്കി, എല്ലാം പുച്ഛിച്ചു തള്ളി, എല്ലാം എല്ലാം അവർ അവമതിച്ചു, എല്ലാത്തിനെയും അവർ എറിഞ്ഞുടച്ചു. ഫഅഖദ്നാഹും, അങ്ങനെ നാം അവരെ പിടികൂടുകയാണ്. ബിമാ കാനൂ യക്സിബൂൻ, അവർ ചെയ്തു കൂട്ടിയത് നിമിത്തം. അപ്പോ ഇത് മഴയായിരുന്നാലും വരൾച്ചയായിരുന്നാലും കൊടുങ്കാറ്റായിരുന്നാലും അഗ്നിബാധയായിരുന്നാലും ഇതൊക്കെ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് നമ്മൾ വിനയാന്വിതരാവണമെന്നൊരു സന്ദേശ സന്ദേശമാണ്. ഇതേപോലെയുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാവാൻ കാരണം മനുഷ്യൻ തന്നെയാണ് എന്ന് സൂറത്ത് റൂമിലെ നാൽപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ അല്ലാഹു പഠിപ്പിക്കുന്നു. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിന്നാസ്. മനുഷ്യൻ തന്നെയാണ് ഇതേപോലെയുള്ള തിന്മകൾ ഉണ്ടാവാൻ കാരണം. മനുഷ്യകരങ്ങൾ ചെയ്ത നിമിത്തമാണ് ഈ ഭൂമിയിലും അത് കരയിലും കടലിലും കുഴപ്പം ഉണ്ടാകുന്നത് എന്ന് ഖുർആൻ പഠിപ്പിക്കുക. ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് ചില ആളുകൾ വന്നു വലിയ ഭൂകമ്പത്തെക്കുറിച്ചുള്ള പരാതികളൊക്കെ പറഞ്ഞു അദ്ദേഹം ഖലീഫയായ സന്ദർഭത്തിൽ. അപ്പൊ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, യാ അയ്യുഹന്നാസ് മാ കാനത്ത് ഹാദിഹി സൽസല ഇല്ലാ അൻ ശൈഇൻ അഹ്ദസ്തുമൂഹു. ഈ ഒരു ഭൂകമ്പമുണ്ടല്ലോ, നിങ്ങൾ ചെയ്ത ഏതോ ഒരു പുതിയ തിന്മ നിങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് തന്നെയാണ് അതിന് കാരണം. വല്ലദീ നഫ്സി ബിയദിഹി ലഇൻ ആദത് ലാ അസ്അലുക്കും ശൈഅ. നിങ്ങൾ വീണ്ടും ഇത് ആവർത്തിക്കുകയാണെങ്കിൽ ഇത് എന്നോട് ഇനി ചോദിക്കേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. വീണ്ടും നിങ്ങൾ എന്തോ ഒരു തെറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇന്ന് നമ്മുടെ വളരെ അങ്ങോട്ടൊന്നും പോകണ്ട, നമ്മുടെ നാട്ടിലുള്ള ഒരവസ്ഥ നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മുടെ വിദ്യാർത്ഥികൾ, നമ്മുടെ വീടകങ്ങൾ, കുട്ടികളുടെ സാഹചര്യങ്ങൾ വളരെ അപകടകരമായ രൂപത്തിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതേപോലെ എന്ത് എന്തൊരു ചടങ്ങായിരുന്നാലും മനുഷ്യൻ അത് തന്റെ ഹവക്ക് വേണ്ടി തങ്ങളുടെ തന്നിഷ്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ്. നമുക്കറിയാം, വിവാഹം എന്നത് വളരെ മാന്യമായി നടക്കേണ്ട ഒരു ചടങ്ങാണ്. ഇന്നലെ നടന്ന സംഭവം എന്താണ്? നമ്മുടെ തൊട്ടടുത്ത ജില്ലയിൽ, അതും കുന്തും ഖൈറ ഉമ്മ എന്ന് പറയപ്പെട്ട, നിങ്ങൾ ഏറ്റവും ഉത്തമമായ സമൂഹമാണ്, സമുദായമാണെന്ന് പറയപ്പെട്ട മുസ്ലിം മുസ്ലിങ്ങളുടെ കല്യാണത്തിലാണ് സംഭവം. ഒരു കുട്ടി വളരെ അത്യാസന്ന നിലയിലാണ്, ദിവസങ്ങൾ മാത്രം പ്രായമുള്ള, വലിയ ഭയാനകമായ ശബ്ദത്തിൽ പടക്കം പൊട്ടിച്ചു. വളരെ ആഭാസങ്ങളാണ്. അപ്പൊ എല്ലാം തന്നെ ഇനി മരണവേളയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതേപോലെ പലതും ഒരു ബർത്ത്ഡേ എന്ന പേരിൽ പലതും കൊണ്ടാടുന്നു, ന്യൂ ഇയർ എന്ന പേരിൽ പലതും ആചരിക്കുന്നു. അവിടെയൊക്കെ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് നമ്മുടെ സമുദായ അംഗങ്ങളാണ് എന്നുള്ളത് വളരെ വലിയ ഒരു സങ്കടകരമായ അവസ്ഥാവിശേഷം. അപ്പം മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മകൾ തിന്മകൾ നിമിത്തമാണ് ഭൂമിയിൽ ഇതേപോലെയുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകുന്നത് എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ ദുരന്തങ്ങളുടെയൊക്കെ കാരണം സൂറത്തുൽ അങ്കബൂത്തിലെ നാൽപ്പതാമത്തെ വചനത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നു. പൂർവകാല സമുദായങ്ങൾ തിന്മകൾ ചെയ്തപ്പോൾ അവരെ അള്ളാഹു പിടികൂടുകയുണ്ടായി. ഫകുല്ലൻ അഖദ്നാ ബിദംബിഹി, അവരെയൊക്കെ നാം അവരുടെ പാപം നിമിത്തം പിടികൂടുകയുണ്ടായിട്ടുണ്ട്. ഫമിൻഹും മൻ അർസൽനാ അലൈഹിം ഹാസിബൻ, ചരൽ വർഷം, ചരൽ കല്ലുകൾ ആകാശത്തു നിന്നും വർഷിച്ചുകൊണ്ട് നശിപ്പിക്കപ്പെട്ടവരുണ്ട്. വമിൻഹും മൻ അഖദതുഹു സൈഹ, ഘോര ശബ്ദത്താൽ നശിപ്പിക്കപ്പെട്ടവരുണ്ട്. വമിൻഹും മൻ ഖസഫ്നാ ബിഹിൽ അർദ്, ഭൂമിയിൽ ആഴ്ത്തി കളയപ്പെട്ട സമുദായം ഉണ്ടായിട്ടുണ്ട്. വമിൻഹും മൻ അഗ്റഖ്നാ, നാം മുക്കി നശിപ്പിച്ച ജനഗതിയും കഴിഞ്ഞു പോയിട്ടുണ്ട്. വമാ കാന അല്ലാഹു ലിയദ്ലിമഹും, അല്ലാഹു അവരോട് അനീതി പ്രവർത്തിച്ചിട്ടില്ല. വകാ വലാകിൻ കാനൂ അൻഫുസഹും യളിമൂൻ, അവർ സ്വയം തന്നെ തിന്മകൾ ചെയ്തതുകൊണ്ടാണ് അവർ ആ ഒരു ഗതി പ്രാപിച്ചത് എന്നാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ എപ്പോഴും നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ബോധവാന്മാരാവുക. നമുക്ക് ഈ ദുനിയാവിൽ പരീക്ഷണാലയമായിട്ട് ഒരു ജീവിതം മാത്രമേ ഉള്ളൂ. അദ്ദുനിയ മസ്റഅത്തുൽ ആഖിറ, പരലോകത്തേക്കുള്ള കൃഷിയിടമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ അലാ കുല്ലി ഹാൽ വസല്ലല്ലാഹു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാനു വൽ അഖവാത്ത് ഉസീകും ഇബാദല്ലാഹി സാനിയൻ ബിത്തഖ്വല്ലാഹ്. പ്രിയമുള്ളവരെ, റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒന്നുകൂടി വസീയത്ത് ചെയ്യുകയാണ്. സൂചിപ്പിക്കപ്പെട്ടതുപോലെ എന്ത് പരീക്ഷണങ്ങൾ നമുക്കുണ്ടായാലും ഇനി എന്താണ് വരാനിരിക്കുന്നത് നമുക്കറിയില്ല. അവിടെ ഈമാനോടുകൂടി മുഅ്മിനായി ജീവിച്ച് മരിക്കുക, കലിമ ചൊല്ലി മരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ഇതേപോലെ പരീക്ഷണങ്ങൾ ഇല്ലാതിരിക്കുവാൻ നാം ചെയ്യേണ്ടത് യഥാർത്ഥ വിശ്വാസികളായി തീരുക എന്നുള്ളതും തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുകയും അതോടൊപ്പം ഇസ്തിഗ്ഫാർ, പാപമോചനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഖുർആൻ അല്ലാഹു പറയുന്നത് വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. ജനങ്ങൾ അള്ളാഹുവോട് പാപമോചനം തേടുന്ന കാലത്തോളം അള്ളാഹു അവരെ ശിക്ഷിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഈ വിഷയത്തിൽ നാം വളരെ ശ്രദ്ധിക്കുകയും നമ്മുടെ ജീവിതത്തിലെ ദൈനംദിന ജീവിതത്തിലെ കാര്യങ്ങൾ ഖുർആൻ പാരായണമായിരുന്നാലും അതേപോലെ ദിക്റുകളും ദുആകളും നമ്മുടെ വിശ്വാസ വിഷയങ്ങളിലൊക്കെ തന്നെ നാം കൂടുതൽ ശ്രദ്ധ പുലർത്തുക. പിന്നെ ഇതേപോലെയുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുമ്പോൾ അത് ഏത് നിലക്കുള്ള വാർത്തയായിരുന്നാലും, ഇപ്പൊ ഈ അഗ്നിബാധയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലപ്പോഴും സത്യത്തിൽ നിരക്കാത്ത ചില വാർത്തകളൊക്കെ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പഴയ പല വീഡിയോസും മറ്റും സോഷ്യൽ മീഡിയകളിൽ. അതേപോലെ ആദർശ രംഗത്ത്, പ്രബോധന രംഗത്ത് പ്രവർത്തിക്കുമ്പോഴും ഇതേപോലുള്ള ചില സാഹചര്യങ്ങൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഒന്നോ രണ്ടോ സെക്കൻഡുള്ള നിമിഷ നേരം ദൈർഘ്യമുള്ള ക്ലിപ്പുകൾ പ്രചരിപ്പിച്ചുകൊണ്ട് അവരവർക്കില്ലാത്ത വാദങ്ങൾ അവരുടെ മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് പരലോകമുണ്ട് എന്ന ഒരു വിശ്വാസം തൊട്ട് തീണ്ടാത്ത രൂപത്തിൽ അതും ഒരു ദഅവാ പ്രവർത്തനമാണ് എന്നാണ് കരുതുന്നത്. ഖുർആൻ നമ്മോട് പറയുന്നത് ഏതൊരു വിഷയമായിരുന്നാലും അവിടെ നിങ്ങളത് കേൾക്കുമ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ സത്യം, സത്യാവസ്ഥ നിങ്ങൾ അന്വേഷിച്ച് ബോധ്യപ്പെടണം. അതിനുശേഷം മാത്രമേ നിങ്ങളത് ഷെയർ ചെയ്യാൻ പാടുള്ളൂ എന്നാണ്. യാ അയ്യുഹന്നാസ് യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു.
അൻ തുസീബു ഖൗമൻ ബിജഹാല. ഹേ വിശ്വാസികളെ, ഒരു വിവരമില്ലാത്തൊരു മനുഷ്യൻ നിങ്ങൾക്കൊരു വാർത്തയുമായി നിങ്ങളുടെ അരികിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ ശരിക്കും അന്വേഷിച്ചറിയുകയും എന്നിട്ട് മാത്രമേ നിങ്ങൾ അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം അൻ തുസീബു ഖൗമൻ ബിജഹാലത്തിൻ, നിങ്ങൾ അറിവില്ലാതെ ഒരു ജനതക്കെതിരെ നിങ്ങൾ പ്രതികരിച്ചു പോകും. ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ, നിങ്ങൾ ചെയ്ത കാര്യത്തിൽ നിങ്ങൾ ഖേദക്കാരായി മാറുമെന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. കാര്യങ്ങൾ യഥാവിധി ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ഞങ്ങളിൽ നിന്നും അറിഞ്ഞും അറിയാതെയും വന്നു പോയ ചെറുതും വലുതുമായ പാകപ്പിഴവുകൾ നിന്റെ മഹത്തായ കൃപയാൽ കാരുണ്യത്താൽ ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണം റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളിൽ മരിച്ചു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഞങ്ങളുടെ സുഹൃത്തുക്കൾ എല്ലാവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണം റബ്ബേ. اللهم اغفر للمؤمنين والمؤمنات المسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.